ഈ കാണുന്ന രണ്ട് saree എത്ര ചേട്ടാ?
രണ്ട് saree 795 രൂപയാണ്.
700.
ഒരു സാരിയുടെ റേറ്റാണ് ഞങ്ങൾ കൊടുക്കുന്നത്. രണ്ട് സാരിയാണ്.
ഈ ഇരിക്കുന്ന കളക്ഷൻസ് മുഴുവൻ അല്ലെ, തീർന്നിട്ടില്ല.
അതെ അതെ.
ഈ കാണുന്ന സാരികള്
ഇതാ അടുത്തൊരു സർപ്രൈസ്, 890 രൂപ ഉള്ളൂ.
890 രൂപയ്ക്ക്. ഈ കാണുന്ന എല്ലാ കളക്ഷൻസ് രണ്ട് saree 890 രൂപയ്ക്ക്.
ഒന്നിനല്ല കേട്ടോ, രണ്ട് സാരിക്കാണ് നമ്മൾ കൊടുക്കണത്. രണ്ട് സാരിയാണ് 890 രൂപ കൊടുക്കണത്.
ഈ പ്രാവശ്യത്തെ വീഡിയോ ഭയങ്കര ഹൈലൈറ്റ് ആണ്, മിസ്സാക്കണ്ട.
അതെ അതെ
ഈ കളക്ഷൻസ് മുഴുവനാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് എത്താൻ പോണത്.
അതെ.
ഇനിയും ഉണ്ട് നമ്മുടെ ഒരു സർപ്രൈസ്.
ഇനി ഒരു സർപ്രൈസും കൂടിയുണ്ട്. അതെ
അതെ, അത് വെയിറ്റ് ചെയ്യുക. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ DSM ഹാൻഡ്ലൂംസിൽ.
അതെ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം. അതെ, saree വാരി കോരി കൊടുക്കണം നമ്മുടെ കസ്റ്റമർക്ക്, എല്ലാവർക്കും വാരി കോരി കൊടുക്കണം.
ഈ പ്രാവശ്യം എന്താ സാരികൾ വാരി കോരി കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വാരി കോരി കൊടുക്കണല്ലേ?
അതെ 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 അതെ
ഗംഭീര ഓഫർ ആയിട്ടാണ് ഈ പ്രാവശ്യം മണിയേട്ടൻ വന്നത്. അതായത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അടിപൊളി കളക്ഷൻസ് ഇരിക്കുന്നതൊക്കെ തന്നെയാട്ടാ.
അതെ അതെ.
ഇത് മാത്രമല്ല ഒരുപാടുണ്ടല്ലേ
ഒരുപാടുണ്ട്. ഇതുവരെ ഇവിടെ ആരും കൊടുക്കാൻ പറ്റാത്താണ് ഞങ്ങളിപ്പോ കൊടുക്കണത്.
Kuthampully മെയിൻ ഹൈലൈറ്റ് സാധനം.
ഹൈലൈറ്റ് സാധനമാണത്. അതെ അതെ
അത് നിങ്ങൾ റേറ്റ് കാണുമ്പോ തന്നെ നിങ്ങൾ ഞെട്ടും.
അതെ
ഇത്ര റേറ്റ് കുറവില് ആരും കൊടുക്കാത്ത വില കുറവില് നമുക്കിത് കാണിച്ചു കൊടുക്കാം ചേട്ടാ.
അതെ. ഓ തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
ഏതാ ഈ ഗ്രീൻ തുടങ്ങാം അല്ലേ?
ആ ഗ്രീൻ തുടങ്ങാം.
ജസ്റ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ
ഇതാ ഇവിടെ ഇതിന്റെ കളർ ഉണ്ട് കേട്ടോ. ഇതിന്റെ നമ്മുടെ മൊത്തം 15 കളർ ഉണ്ട് ഇതില്.
15 കളേഴ്സ്.
15 കളർ, ഒന്നും രണ്ടും കളറല്ല. ഇതിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂണിഫോം ആയിട്ട് നമ്മൾ തരാം.
ആ യൂണിഫോം ഇതായിരിക്കണ ഇതല്ല കേട്ടോ, നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം വെച്ചേക്കണതാണ്.
ആ അതാ ഇത് ഡിസ്പ്ലേ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൽ നിന്ന് യൂണിഫോം ഗോഡൗൺ വേറെ ഇരിക്കേണ്ട യൂണിഫോം ആയിട്ടും തരാം കേട്ടോ.
ഗോഡൌണിൽ ഇരിക്കുന്നുണ്ട്. അതെ, ഇതിന്റെ റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്. ഇത് ജസ്റ്റ് നമ്മളൊരു saree കാണിച്ചിട്ട് പറഞ്ഞുതരാം.
അതെ തീർച്ചയായും.
ഇതിൽ ഏത് കളർ എടുക്കാം ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ജസ്റ്റ് ഗ്രീൻ എടുക്കാം, എല്ലാവരുടെ ഫേവറേറ്റ് ഗ്രീൻ.
ഗ്രീൻ എടുക്കാം, ഗ്രീൻ എടുക്കാം. അതെ,
നല്ല സോഫ്റ്റ് ആണ് കേട്ടാ.
സെമി സോഫ്റ്റ് സിൽക്കാണത്.
സോഫ്റ്റ് മാത്രമല്ല ഭയങ്കര ലൈറ്റ് വെയിറ്റ്.
അതെ അതെ.
എന്ത് ലൈറ്റ് വെയിറ്റാ, രസമാട്ടോ. അത് ഒരുവിധം എല്ലാവരും ചോദിക്കുന്നത്, അതായത് പെട്ടെന്ന് വെയർ ചെയ്യാനായിട്ട് പ്ലെയിൻ saree, സിമ്പിളായിട്ട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നത്.
ചോദിക്കുന്ന അതാണ് കണ്ടോ, ബോഡി ഫുൾ ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന. അതെ അതെ, പ്ലെയിൻ ആയിട്ട് വരുന്ന സാരിയാണത്.
അത് ബോർഡറാണ് മെയിൻ എടുത്ത് കാണിക്കേണ്ടത്. നോക്കിയാ നല്ല റിച്ച് ഒരു ബോർഡർ തന്നെ.
അതെ അതെ അതെ
എല്ലാവരും ചോദിക്കുന്ന പ്ലെയിൻ saree, അതും എല്ലാവർക്കും ഇഷ്ടം പോലെ വെയർ ചെയ്യാൻ എളുപ്പത്തില്.
അതെ അതെ അതെ.
നല്ല ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാലേ പറഞ്ഞാ പോരാ, അത്ര ലൈറ്റ് വെയിറ്റ്. നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും.
അത്രയ്ക്കും ഇതാണ്.
നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോ ഉണ്ടോ അത്ര ലൈറ്റ് വെയിറ്റ്.
അതെ
മുന്താനൊക്കെ സിമ്പിൾ സ്ട്രൈപ്പും എല്ലാം കൊടുത്തേണേ.
അതെ. മുന്നേ ഞാൻ ഇതിൽ വിത്ത് കൊഞ്ചിലും വേണമെങ്കിൽ അതിനുള്ള അതിന് ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ആ കുഞ്ചല വില കൊടുക്കാനുള്ളതുണ്ട് അല്ലേ?
അതിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്ത് കളയാം.
അതെ അതെ.
അടിപൊളിയുണ്ട്. ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്നുണ്ട് അല്ലേ?
ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ 795 രൂപയാണ് ഇതിന്റെ വില. അത് ഒന്നിനല്ല കേട്ടോ, നിങ്ങൾ ഒരു saree മേടിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒരു saree ഫ്രീ ആയിട്ടാണ്.
795 രൂപ ഫ്രീ ആയിട്ട്. ഫ്രീ, ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
രണ്ട് saree ഒന്നെടുത്തൊന്ന് ഫ്രീ ആണ്.
അത് നമുക്ക് കളർ എങ്ങനെയാട്ടാ? ഈ ഒരു എണ്ണം എടുത്ത ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം.
കളർ അങ്ങനൊന്നുമല്ല, നിങ്ങൾക്ക് ഏത് സെലക്ട് എടുക്കാം, ഇഷ്ടമുള്ള കളർ സെലക്ട് എടുക്കാം.
അപ്പൊ അതൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പൊ അത് പേടിക്കേണ്ട, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏത് കളർ വേണം എടുത്തോ.
അതെ അതെ. അല്ല അതിനെന്താ വേണ്ട വെച്ചാലും നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോ കോളും വിളിച്ച് എല്ലാം കാണിച്ചു തരും കേട്ടോ.
ഒക്കെ വീഡിയോകളായിട്ട് കാണിച്ചു കൊടുക്കും. കാരണം ഒന്ന് രണ്ട് കളറല്ല, അതും 15 കളേഴ്സ് നോക്കിയാ.
അതെ, 15 കളർ കണ്ടോ അതിന്റെ.
ഇതില് കൂടുതൽ പ്ലെയിൻ ആയി കാരണം നമ്മൾ കൂടുതൽ നിർത്തുന്നില്ല, ഇത് ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ, കാരണം ബോർഡറല്ലേ കാണിക്കുള്ളൂ അല്ലെ?
അതെ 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 അതെ
അപ്പൊ ഏട്ടാ ഓരോന്നോരോന്നും ഇവിടെ കാണിച്ചു കൊടുത്താൽ നമുക്കപ്പൊ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ.
അതെ. നമുക്ക് അതെ സ്ക്രീൻഷോട്ട് കണ്ടോ, ഇത് എടുക്കാന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ച് കൊടുക്കണേ
പിന്നെ കളേഴ്സ് ഒക്കെ ഫുള്ള് പ്ലെയിൻ തന്നെയാണ്, ബോർഡറിലാണ് വ്യത്യാസങ്ങൾ വരുന്നത്.
കണ്ടോ?
അപ്പൊ ചെറിയ ബോർഡർ ഒക്കെ ചോദിച്ചാൽ ഒരുപാട് പേര് നമുക്ക് കമന്റ് ചെയ്യാറുണ്ട്.
അതെ അതെ, ചെറുതും വലുതും ഡിസൈൻസുകൾ വ്യത്യാസമുണ്ട് കേട്ടോ.
അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ കളേഴ്സ് ഒന്നും പറയാ പോരട്ടാ,
നമ്മൾ ഈ ഓരോ saree ഡിസൈൻസ് ഉണ്ട്, ഈ ബോർഡർ വ്യത്യാസം ഉണ്ടാവും.
എല്ലാത്തിലും വ്യത്യാസമുണ്ട്.
അതെ, മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ആണ്.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡേഴ്സും കാര്യങ്ങളൊക്കെ,
അതിൽ കോപ്പർ ഉണ്ട്, റോസ് കോപ്പർ ഉണ്ട്, ഗോൾഡും ഉണ്ട്, ഗോൾഡും ഉണ്ട്.
ഗോൾഡും ഉണ്ട്, എല്ലാം ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് ഇത്രയും ലാഭത്തിൽ അത് 799 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് സാരിയൊക്കെ തന്നെ വേറെ എവിടെ നിന്ന് കിട്ടാം.
അതെ അതെ, കണ്ടോ?
ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അത്ര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര സോഫ്റ്റും കൂടിയാണ്. ഈ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ലക്കുന്നുണ്ടല്ലേ.
അതെ, ആ ആവശ്യം. അതെ അതെ അതെ
രണ്ട് saree വെച്ചെടുത്തൂടെ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടെ. കാരണം ഒരുപാട് പേരിലേക്ക് എത്തണം. മാക്സിമം ഇത്രയൊക്കെ നല്ല ഓഫർ കൊടുക്കുമ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം, വേഗം വേഗം വാങ്ങിച്ചിരിക്കുക.
അതെ അതെ അതെ
അതേപോലെ എടുത്തു പറയാനുള്ളത് യൂണിഫോം ആയിട്ട് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ, കിട്ടാവുന്നതാണ്.
അത് മറക്കണ്ട.
അതെ,
എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോ, ഒരുപാട് പീസ് ഉണ്ട്.
അത് തരാവുന്നതാണ്.
അപ്പൊ
ഈ 15 കളറും തരാൻ പറ്റാവുന്നതാണ്. ഇപ്പൊ സ്റ്റോക്ക് നമ്മുടെ അടുത്തുള്ളതാണ്, ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അതായത് അത് നോക്കിയിരിക്കേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അപ്പൊ വേഗം വേഗം കഴിയും കേട്ടോ.
അതെ, ഇപ്പൊ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അതെ അതെ
അതൊക്കെ എന്റെ ക്വാളിറ്റി നോക്കിയാൽ 790 രണ്ട് saree കിട്ടാൻ വേറെ എവിടെ നിന്നും കിട്ടില്ല. അതിപ്പോ ഏട്ടനായതുകൊണ്ട് കൊടുക്കുന്നതാണ്.
അതെ, ഇപ്പൊ നമ്മളൊരു ഓഫർ ഇട്ട് കൊടുക്കണത്.
അതെ, മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം.
ഇത് ഈ ഒരു ഐറ്റം അല്ല കേട്ടോ, ഇതിന്റെ അടുത്ത വേറൊരു ഐറ്റം വേറെ വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്.
അല്ല, ഇനിയും വരാൻ കിടക്കുന്നുണ്ട് ഒരുപാട് കേട്ടാ.
ഇത് മാത്രമല്ല.
ഈ ഇരിക്കണതൊക്കെ ജസ്റ്റ് ഇതേപോലെ നമ്മൾ എടുത്തു വെച്ചത് മാത്രാ.
അതെ അതെ
ഇനി വരാൻ പോണത് ഇതിനേക്കാൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്.
അതെ, വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്.
പ്രാവശ്യം തകർക്കാണ് നമ്മള്.
അതെ,
അപ്പൊ ഇത് അതേപോലെ തന്നെ വേറെ ഐറ്റം,
ആ നമ്മളെ നേരത്തെ പറഞ്ഞതിന്റെ അടുത്തൊരു സർപ്രൈസ്, അടുത്ത സർപ്രൈസ് ആണത്.
അടുത്ത സർപ്രൈസ്. അതാ പറഞ്ഞ ഈ വീഡിയോയിൽ ഫുള്ള് സർപ്രൈസ് ആണ്. കാരണം വെച്ചാൽ ഏട്ടൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാരി കോരി കൊടുക്കുക,
സർപ്രൈസ് മാത്രമേ ഉള്ളൂ. അതെ അതെ, നമ്മളെല്ലാം വാരി കൊടുക്കണേ.
എല്ലാം വാരി കൊടുക്കുക. ഈ സാരിക്കും ഓഫർ, ഇതിന്റെ ഓഫർ ഹൈലൈറ്റാ.
ഈ സാരിക്ക് ഓഫറാണ്. അതെ, ഓ ആയിക്കോട്ടെ.
ജസ്റ്റ് ഇത് നിർത്തി കാണിച്ചു കൊടുക്കാൻ ഏട്ടാ. ഇതില് നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ 10, 14, 15 കളേഴ്സ് എല്ലാത്തിനും ഉണ്ട്.
10 ഇത് 15ഉം കൂടുതലുണ്ട്. ഇതാ കണ്ടോ, ഇതിന്റെ കളറാണ് ഈ വെച്ചിരിക്കണേ.
അതിന് കൂടുതൽ ഇതിനൊക്കെ കളർ ചേഞ്ചസ് മാത്രം എടുത്ത് വെച്ചേക്കാ.
15ലും കൂടുതൽ കളറുണ്ട്. അതിനെല്ലാം നിവർത്തി കാണിച്ചു തരാം.
നേരത്തെ കാണിച്ചു തരാം.
ബോഡി ഫുള്ളും വർക്കുള്ളതാണ്. നമ്മൾ നേരത്തെ കാണിച്ചാന്ന് വെച്ചാൽ പ്ലെയിൻ ആണ് കേട്ടോ, ചേട്ടാ.
പ്ലെയിൻ ആയിരുന്നു കാണിച്ചത്. അതെ,
ഇത് വന്നിട്ട് ഫുള്ളും ബ്രൊക്കേഡ് വർക്ക് വരുന്നതാണ് കേട്ടോ.
അത് ശരിയാ. നമുക്ക് വർക്ക് കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർ ചോദിക്കും, അതും
അത് ചോദിക്കും. അല്ല, പിന്നെന്താ വെച്ചാൽ നമ്മൾ അതിന്റെ ഇതിന്റെ റേറ്റും വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം എടുത്ത് പറയുന്നതാണ്.
വ്യത്യാസമുണ്ട്. എടുത്ത് പറയാണ്, അവിടെ നിന്ന് വാലും തുമ്പ് കണ്ടിട്ട് ചോദിക്കരുത്.
അതെ അതെ, നമ്മൾ അതും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ അതാണ്. അല്ല, അതെ
വീഡിയോ ഫുള്ളായിട്ട് കാണാം ആദ്യം, എന്നിട്ട് ശേഷം നിങ്ങൾ മാത്രം ഓർഡർ ചെയ്യുക.
അതെ അതെ അതെ, ഓക്കെ, നിവൃത്തി തന്നെ.
ഞാൻ ജസ്റ്റ് നിർത്തി തന്നെ കാണിച്ചു കൊടുക്കാം. ബാക്കി മുന്താണി പോർഷനിൽ ആ ജസ്റ്റ് കളർ കൂടി കാണിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പൊ നമ്മള് ബാക്കിയുള്ളതേ ഓരോന്നിന്റെ കളറുകൾ കണ്ടോ, നിവൃത്തി കാണിച്ചെടുക്കാം.
നമുക്കിത് ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ കണ്ടോ, നല്ല റിച്ച് മുന്താണി, അതും ബോർഡർലെസ് ആണ് saree വരുന്നത്.
ഇതാ, അതെ,
ബ്ലൗസ് പീസ് ഉണ്ടല്ലോ അതില്.
ബ്ലൗസ് ബ്രൊക്കേഡാണ് കണ്ടോ, ബ്രൊക്കേഡ് വരുന്നത്.
ആഹാ, നല്ല അടിപൊളി ബ്രൊക്കേഡ് saree. ഇതിന്റെ പ്രൈസ് കൂടി പറഞ്ഞു കൊടുക്കാം കേട്ടോ. നമുക്ക്
പ്രൈസ്, ഇതിന്റെ പ്രൈസ് 890 രൂപയാണ്.
890. അത് അതെ, അതും രണ്ട് saree.
ഒന്നിനല്ല കേട്ടോ, രണ്ട് സാരിക്കാണ്, രണ്ട് സാരിയാണ്.
ഈ പശ കൊടുക്കുന്നതൊക്കെ വാരിക്കോരിയാണ്, വാരിക്കോരി കൊടുക്കാണ്.
ഒക്കെ വാരി വാരി കൊടുക്കാണ്. അതെ അതെ
നിങ്ങൾ ചെയ്യുന്നത് ഒരു കാര്യമുള്ളൂ, ജസ്റ്റ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഒന്ന് കമന്റ് കൂടി ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ അത് മസ്റ്റ് ആയിട്ട് ചെയ്യണം.
അതെ അതെ അതെ, ഇതുവരെ ഇവിടെ ആരും കൊടുക്കാത്താണ് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കണത്.
കാരണം ഇത്രയധികം സാരികളൊക്കെ നിങ്ങൾക്ക് വാരിക്കോരി വരുമ്പോ വേറെ അധികം ആരും ചെയ്യില്ല. അത് ഒരു പാറ്റേൺ അല്ല, ഒരു സാരിയിൽ രണ്ട് saree ഇനി വരാൻ പോണ്ടില്ല, വേറൊരു സർപ്രൈസ് കൂടി വരാൻ പോണ്ട്.
രണ്ട് saree ആയിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി വരാൻ പോകുന്ന അടുത്തൊരു സർപ്രൈസ് ഉണ്ട്. അതെ, ഇതിന്റെ നമ്മൾ കളർ ചേഞ്ച് കാണിച്ചതല്ലോ ചേട്ടാ.
കളർ ചേഞ്ചസ് കൂടി ഓടിച്ചു കൊടുക്കാം.
ഇതാ കണ്ടോ, നമ്മളതിന്റെ ഒരു കളർ ചേഞ്ചുകൾ.
തിരിച്ച് നമുക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ ഇതാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്.
ആ മുന്താണി കാണുന്ന പോലെ. അതെ
ഇതിന്റെ ഉള്ളിൽ ഒക്കെ ബോർഡർലെസ് തന്നെയാണ് saree വരുന്നത്.
അതെ
മുന്താടി പോർഷനിൽ ഇങ്ങനെ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിനും അതിന്റെ പാറ്റേൺ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ.
അതെ. ഇതാണ് അതിന്റെ അടുത്തൊരു കളർ.
അത് ഇതാണ് ഇതിന്റെ മുന്താടി പോർഷൻ വരുന്നത്. ബോർഡറിൽ വരുമ്പോ കേട്ടോ ഇതേപോലെ എല്ലാത്തിലും പാറ്റേൺ ചേഞ്ച് അല്ല കേട്ടോ, എല്ലാം പാറ്റേൺ ചേഞ്ച്, ഒരേ പാറ്റേൺ അല്ല.
എല്ലാം പാറ്റേൺ ചേഞ്ച് ആണ്. എല്ലാം ഒരു വർക്ക് പല തരം ഡിസൈൻസും വരുന്നുണ്ട്.
അതും ജസ്റ്റ് 890 അത് ഒരു saree അല്ല,
890. അതായത് ഇത് ഒരു സാരിയുടെ റേറ്റ് ആണ് നമ്മളിപ്പോ കൊടുക്കുന്നത്.
രണ്ട് saree വാരിക്കോരി എല്ലാരും എടുക്ക് കേട്ടാ.
രണ്ട് saree. അപ്പൊ അതിന്റെ ഒരു കണ്ടോ ഇതിൻ്റെതായിട്ടുള്ള ഒരു പിന്നെ അതിന് പ്രത്യേകം എന്താ പറയാ, കോൺട്രാസ്റ്റ് ഉണ്ട്.
കളർ ചേഞ്ചസ് കേട്ടാ, കോൺട്രാസ്റ്റ് ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആണ്, നിങ്ങൾ ശ്രദ്ധിച്ചോളോ.
കോൺട്രാസ്റ്റ് ഉണ്ട്, വിത്ത് ബ്ലൗസ് ആണ്, കോൺട്രാസ്റ്റ് ആണ്. അതെ അതെ,
വിത്തൗട്ട് ബ്ലൗസ് അല്ല, വിത്ത് ബ്ലൗസ് അടക്കാണ് രണ്ട് saree. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇത് നമ്മൾ കാണിക്കുന്ന ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം.
ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ താഴെ കാണുന്ന പോലെ ഒന്ന് വിളിക്കുക.
അതെ, എല്ലാ വീഡിയോകളും കാണിച്ചു തരും നിങ്ങൾക്ക്.
നമ്മൾ വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ കാണിച്ചു തരുന്നതാണ്. അതെ അതെ, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ.
ജസ്റ്റ് ഇതാ വിളിച്ചാൽ മതി കേട്ടോ. നല്ല നല്ല കളേഴ്സ്, ഏകദേശം കാണിച്ച കളേഴ്സ് തെരഞ്ഞെടുക്കാം.
ഇപ്പൊ നമ്മൾ കൊടുക്കണതല്ല, അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, തിരഞ്ഞെടുക്കാം.
എന്താ ലാഭല്ലേ?
അതെ കണ്ടോ,
890-നൊക്കെ രണ്ട് saree, 790-ന് രണ്ട് saree. ഇനി വരാൻ പോണത് അതിനേക്കാൾ വലിയ saree, അതും അടിപൊളി ഒരു ഹൈലൈറ്റ് സാധനമായിട്ട് ഇനി വരാൻ നിൽക്കും.
അതെ, അടുത്തൊരു അതിനേക്കാൾ വലിയൊരു സാരിയാണ് കണ്ടോ.
ആഹാ, ഇത് നോക്കിയേ, ഇത് ശരിക്ക് മുന്താണി ഇങ്ങനെ കേറി നിൽക്കുന്ന ടൈപ്പ് അല്ലേ?
അതെ, ഇതിൽ നമുക്ക് കോൺട്രാസ്റ്റ് ഉണ്ട്, കോൺട്രാസ്റ്റ് അല്ലാത്തതുണ്ട് കേട്ടോ.
അടിപൊളി ഉണ്ട് കേട്ടോ. സെൽഫും കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക്
ഇതിലേക്ക് ഏതെടുക്കാം, രണ്ടും കോൺട്രാസ്റ്റ് വേണമെങ്കിൽ എടുക്കാം, ഇല്ല ഒന്ന് കോൺട്രാസ്റ്റ് ഒന്ന് കോൺട്രാസ്റ്റ് വേണമെങ്കിൽ അതും എടുക്കാം.
ഒന്ന് സെൽഫായിട്ട് എടുക്കാം, അങ്ങനെ എടുക്കാം.
അതെല്ലാം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാന്നുള്ളൂ.
ഇത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടാ.
അതെ
ഏട്ടാ ഇങ്ങനെ വാരിക്ക് ഒരു തരാണ്, നിങ്ങൾ രണ്ട് കൈ കിട്ടി വേഗം വേഗം വാങ്ങിച്ചെടുക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ
മിസ്സാക്കരുത്. ഇതൊക്കെ മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതേപോലെ കമന്റ് ചെയ്യണം.
അതെ അതെ അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയെന്ന് വരില്ല നമുക്കറിയാം, പക്ഷെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
അവർ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ബാക്കിയുള്ള നിങ്ങളുടെ റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം നമ്മുടെ കൂടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ജസ്റ്റ് വേഗം വേഗം വിളിക്കുക, നിങ്ങൾക്ക് സേവ് ചെയ്ത് വെച്ചോട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണ്, മിസ്സാക്കരുത്. ജസ്റ്റ് വെറും എന്ത് രസം ഇത് എടുത്ത് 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 മണിയേട്ട വയ്യാണ്ടായി തോന്നുന്നു.
നമുക്ക് കളർ തീരുന്നില്ല കേട്ടോ, കളർ ഇഷ്ടം പോലെ ഉണ്ട്. അത് കണ്ടോ. അതെ
അത്രയധികം കളർ ചേഞ്ചസും അതേപോലെ പാറ്റേൺ ചേഞ്ചസും അത്ര അധികം ഉണ്ട് കേട്ടാ.
അതെ,
ഇത് ജസ്റ്റ് അതിൽ നിന്ന് നമ്മള് ജസ്റ്റ് കളർ ചേഞ്ചുകൾ മാത്രം എടുത്ത് വെച്ചേക്കണേ.
കണ്ടോ, ഇതിന്റെ അടുത്ത് അതിന്റെ ഒരു ഗോൾഡ് ആണ് കണ്ടോ. കോപ്പർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, എല്ലാം ഉണ്ട് അതില്.
നല്ല റിച്ച് ആയിട്ടല്ലേ, അടിപൊളിട്ടാ. നല്ല ഡ്രസ്സായിട്ട് ഓരോ പാറ്റേണും നമ്മൾ എടുത്ത് പറയാനാണ്. നല്ല റിച്ച് പാറ്റേണാ കൊണ്ടുവന്നതാണ്.
അതെ, ഇത് നല്ലൊരു കളറാണ് കണ്ടോ, ഗ്രീനും പിങ്കും കൂടി നല്ലൊരു കോമ്പിനേഷൻ കണ്ടോ.
പിങ്കും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയെങ്കിലും കേട്ടാ, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
ആ പിന്നെ ഇത് നമ്മൾക്ക് ഈ വെഡിങ്ങിന് കൊടുക്കാനായിട്ട് ആളുകൾ ഇഷ്ടം പോലെ എടുക്കണം.
അതെ,
ഈ റേറ്റ് ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല നിങ്ങൾക്ക്.
അല്ല ഇതിപ്പോ സാധാരണ ഒരു saree എടുക്കണേ തന്നെ 1900 റേഞ്ച് ആവും.
ആ റേഞ്ച് നമ്മൾ അതിൽ രണ്ട് സാരിയാണ് കൊടുക്കുന്നത്.
അപ്പൊ രണ്ട് saree ഒരെണ്ണം ഗിഫ്റ്റ് കൊടുക്കാം, ഒരാ അവർക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം.
അതെ, അവർക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം.
അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അതെ, ഇത് കണ്ടോ, അതിന്റെ ഒരു ഇതൊരു ഗ്രീൻ ഉണ്ട്.
കേട്ടാ എന്തൊക്കെ രസം, എല്ലാ ഡിസൈൻസും നല്ല നല്ല കളേഴ്സും ആണ്, അതേപോലെ നല്ല നല്ല പാറ്റേൺസ് ആണ്.
ഇത് ഓരോ സാരിക്ക് ഡിസൈനുകളൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞല്ലേ ഇതൊക്കെ ഫുള്ള് നിർത്തി കഴിഞ്ഞാൽ ഇതോട് മാത്രം നിൽക്കേണ്ട ഒരു വീഡിയോ, അതുകൊണ്ടാണ് നിർത്താതെ.
അതെ അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണത് കണ്ടോ.
ജസ്റ്റ് എന്താ നിങ്ങൾക്ക് കളർ ചേഞ്ചും അതേപോലെ പാറ്റേണും കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഇതിങ്ങനെ വെച്ചേക്കണത്.
അതെ,
ജസ്റ്റ് ഈ saree കണ്ടാൽ നിങ്ങൾ എന്തായാലും എടുക്കും. ഇത് മാത്രം ജസ്റ്റ് ഒന്ന് എടുത്തരാം, എന്റെ ഒരു ഫേവറേറ്റ് കളറാണ്.
ആയിക്കോട്ടെ.
ഇത് ജസ്റ്റ് ഇങ്ങനെ നിർത്തി കാണിച്ചു തരാം, കാരണം നമ്മൾ നിർത്തിയില്ല എന്ന് പറയേണ്ടത്. ഇതാണ് അതിന്റെ പാറ്റേൺ വേണം.
ഇതിന്റെ ബോഡി ഫുള്ളുണ്ട് കേട്ടോ.
ഈ saree കണ്ടിട്ട് തോന്നുന്നുണ്ടോ അല്ലേ?
ഈ ബോഡി ഫുള്ള് വർക്കാണ്.
എന്ത് രസാല്ലേ?
പിന്നെന്താ പറയുക, നമ്മൾ ഈ saree ഒന്നും ഇങ്ങനെ പിടിച്ച് സോഫ്റ്റ് കണ്ടോ, ഒരു കയ്യിൽ ചുരുട്ടി പിടിക്കാൻ ആ ലൈറ്റ് വെയിറ്റ് ആണത്.
അതാണ് ലൈറ്റ് വെയിറ്റ് അല്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, അതേപോലെ സോഫ്റ്റും ആണ്.
പിന്നെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടോ, നല്ല മിസ്സാക്കണ്ട.
അതെ, റേറ്റ് കുറവുണ്ട്, ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഇല്ല. നല്ല നല്ല ക്വാളിറ്റിയോട് കൂടിയാണ്.
ഏട്ടൻ ഇങ്ങനെ വാരി കോരി കൊടുക്കുക, ഏട്ടൻ ലാഭമൊന്നും വേണ്ടതുകൊണ്ട്.
അതെ
പക്ഷെ അതേപോലെ നിങ്ങൾ kuthampully വരുമ്പോൾ ജസ്റ്റ് ഒരു വട്ടം കയറി കേട്ടോ നമ്മുടെ ഷോപ്പിലേക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഇത് മാത്രമല്ല, നമ്മളിപ്പോ ഈ ഓഫർ കാണിക്കുന്നതല്ലാണ്ട് ഒരുപാട് സൈസ്, ഇപ്പൊ Wedding sarees ആയാലും അതുപോലെ സെറ്റ് മുണ്ട്, സെറ്റ് saree, കൊച്ചുങ്ങളുടെ എല്ലാ ഐറ്റംസുകളും, ജെന്റ്സിന്റെ വരെ ഉണ്ട്, ഷർട്ട് മുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
എല്ലായിട്ടും ചുരിദാർ മെറ്റീരിയൽ, കുട്ടികളുടെ ഫ്രോക്ക്, ജെൻസിന്റെ വരെ എല്ലാം ഉണ്ട്. അതെ, കുർത്തയുണ്ട്,
ജസ്റ്റ് നോക്കി ഈ ഒരു ഫ്ലോറിൽ ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് കളർ സാരികളുടെ മാത്രമായിട്ടാ ഫസ്റ്റ് ഫ്ലോർ. ഇപ്പൊ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുള്ള് സെറ്റ് മുണ്ട്, സെറ്റ് saree നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഫുള്ളും സെറ്റ് മുണ്ട്, സെറ്റ് saree, ധാവണി സെറ്റുകളുണ്ട്.
അതെ, അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണിക്കാത്തതിലും കൂടുതൽ ഓഫറുള്ള സാരികൾ വേറെ കാണാൻ പറ്റും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് വിളിക്കുമ്പോൾ ചോദിച്ചാൽ മതി, വിളിക്കുമ്പോൾ കഴിഞ്ഞാൽ ബാക്കി വീഡിയോ കൂടെ കാണിച്ചു തന്നോളൂ.
അതെ അതെ, ഇതാ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണത്.
ഇനി നമ്മുടെ ഒരു ഹൈലൈറ്റ് ഐറ്റം,
ഇതാട്ടാ എൻ്റെ സാരിയുടെ ഇത്.
ഇതൊരു saree, ഇത് ഭയങ്കര റിച്ച് സാരിയാണ്. നമുക്ക് ഈ ഒരു saree നിങ്ങൾ സാധാരണ നമ്മൾ കൊടുത്തരുന്ന എത്ര ചേട്ടാ
അതെ അതെ, ഇത് നിങ്ങൾ പുറത്തെടുക്കണമെന്ന് വെച്ചാൽ 2000-ന് മുകളിൽ കൊടുക്കേണ്ടി വരികയാണ്.
കൊടുക്കേണ്ടി വരും?
നമ്മളിവിടെ അത് അത്ര റേറ്റ് ഇല്ല.
ഇവിടെ ഓൾറെഡി അറിയാലോ നിങ്ങൾക്ക് ഹോൾസെയിലാണ്, ഒക്കെ ഹോൾസെയിലാണ് Kuthampully.
അതെ, ഇത് പിന്നെ എന്താണ് കണ്ടോ, ഈ ഇത്രയ്ക്കും വലിയ ബോർഡറാണ്, ബോഡി ഫുള്ള് ഇതുണ്ട്. കുറച്ചും കൂടി നല്ല ക്വാളിറ്റി കൂടിയതാണ്.
അതായത് വെഡിങ് സാരിയിൽ കൊടുക്കുന്ന അതേ പാറ്റേണിൽ അതിന്റെ ബോർഡർ വന്നാണ്.
അതെ, രണ്ടാം സാരിയായിട്ട് ആ കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്കിന്റെ സെമി സോഫ്റ്റ് ആണ്, അതിലെ ക്വാളിറ്റി ഉള്ളതാണ്.
ഒരു കാഞ്ചീപുരം സാരിയിൽ കൊടുക്കുന്ന അതന്നെ സെമി വരുന്നത്.
അതെ
നല്ല രുചി. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ കണ്ട കാഞ്ചീപുരം saree എന്ന് തോന്നും.
അതെ അതെ, തോന്നിപ്പോവും തോന്നിപ്പോവും.
അതാണ് അതിന്റെ ലുക്ക്.
അതെ
പക്ഷെ റേറ്റ് കുറവാ. നമുക്ക് ജസ്റ്റ് പറഞ്ഞുതരാട്ടാ. ഇതില് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഭയങ്കര ഓഫറിലാ.
അതെ അതെ, ഇത് 1290 രൂപയാണ്.
പക്ഷെ 1200 എത്ര പറഞ്ഞേട്ടാ?
ഒന്നിനല്ല കേട്ടോ, രണ്ടെണ്ണത്തിനാണ് പറയണത്.
ഇതും നമ്മൾ വാരിക്കോരി കൊടുക്കാണ്.
വാരിക്കോരി ഒരു സാരിയുടെ റേറ്റ് അല്ല, രണ്ട് സാരിയുടെ റേറ്റ് ആണ് നമ്മൾ പറഞ്ഞ കേട്ടോ.
കാരണം രണ്ട് സാരിയുടെ 1230 രൂപയ്ക്ക് രണ്ട് സാരികൾ.
അതെ അതെ അതെ,
ജസ്റ്റ് ഒറ്റ saree തന്നെ നിങ്ങളുടെ നാട്ടിലെ ഏകദേശം 2000 വരെ മുകളിൽ വരും.
മുകളിൽ വരും തീർച്ചയായും തീർച്ചയായും.
അപ്പോഴാണ് ഇവിടെ 1230 പ്ലസ് അതിന്റെ കൂടെ ഒരെണ്ണം ഗെറ്റ് വൺ ഫ്രീ കൂടിയും കിട്ടുന്നത്.
അത് ഒന്നിനല്ല, രണ്ടെണ്ണത്തിന്. അതെ, അല്ല അത് നിങ്ങൾക്ക് ഇഷ്ടം തിരഞ്ഞെടുക്കട്ടോ,
ഇതിന് കളർ ചേഞ്ചസ് നമ്മൾ കാണിച്ചു തരാട്ടാ. ജസ്റ്റ് ഇതിനെ കണ്ട ഈ ഒരു സാരിയുടെ ക്വാളിറ്റി കണ്ടില്ലേ, മുന്താണി പോർഷനൊക്കെ നോക്കിയാൽ ഇത് നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു തരാം. അതെ അതെ അതെ,
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി നോക്കിയാൽ അടിപൊളി ബ്ലൗസ് പീസ് വിത്ത് സ്ലീവിലേക്ക് ആ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇതെന്റെ ബ്ലൗസ് വരാം, പ്ലെയിൻ ബ്ലൗസ് വരില്ല, സ്ലീവ്. അതെ
നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് അല്ലേ?
അതെ അതെ, ഫുള്ളും വർക്ക് വരുന്നതാണ്.
ഇതിന്റെ കളർ ചേഞ്ചസും അതേപോലെ പാറ്റേൺസും കൊടുക്കാല്ലേ നമുക്ക്.
അതെ അതെ, ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. അതിലേ കളർ ചേഞ്ച് അല്ല, പാറ്റേൺസും വ്യത്യാസമുണ്ട് കണ്ടോ, ഡിസൈനും വ്യത്യാസമുണ്ട്.
ആഹാ, എല്ലാം ഓരോന്നിനും വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാട്ടോ, ഇങ്ങനെ ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഇങ്ങനെ ഇടാം. അപ്പൊ നമുക്ക് മുന്താണി ഇതും കൂടി കാണാമല്ലോ.
അതെ കണ്ടോ,
ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. എന്താ പറയുക, സ്ക്രീൻഷോട്ട് എടുക്കാൻ ഇപ്പൊ വേണ്ടിയിട്ടല്ല നിർത്തി കാണിച്ചു തരുന്നത്.
അതെ അതെ അതെ,
കാരണം വെച്ചാൽ നമ്മൾ ആ ഒരൊറ്റ saree മാത്രം നിർത്തി കഴിഞ്ഞാൽ അത് മാത്രം ചോദിക്കും. കാരണം ഈ നിർത്താത്ത സാരികൾ നമ്മൾ കാണിച്ചേക്കാളും നല്ല നല്ല സാരികൾ ഉണ്ടാവില്ലേ പാറ്റേൺസ്.
ഇഷ്ടം പോലെ ഉണ്ട്. അതെ അതെ,
ജസ്റ്റ് നിങ്ങൾ വേഗം വേഗം വിളിക്കുക.
ഇതിൽ നിങ്ങൾ ഇതെന്താ അറിയോ, നമ്മളിങ്ങനെ ഓഫർ ഇട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് വിളിച്ചോളൂ.
അല്ല ഇതൊന്നും അധികം നേരം നിൽക്കില്ല, 2-3 ദിവസം കൊണ്ട് വേഗം തീരും.
അത് അധികം നേരം നിൽക്കില്ല. പിന്നെ അതെ അതെ
അപ്പൊ വേഗം വേഗം കാണുമ്പോ അപ്പൊ തന്നെ നിങ്ങൾ വിളിക്കുക.
അതെ,
നോക്കി ഇതിന്റെ ഒരു പാറ്റേൺ നോക്കിയേ, എന്ത് സ്റ്റൈലാ.
ഇത് കണ്ടോ,
ഇത് സത്യം പറഞ്ഞ ഒരു ബോർഡർ കേറി നിൽക്കുന്ന ടൈപ്പിലല്ലേ ബോർഡർ ലീഫ് ഉള്ളിലും അതേപോലെ കോപ്പറിലും.
ബോർഡറാണ്. പിന്നെ ഒരു ഇലയുടെ അതെ ഡിസൈൻസ് വരുന്നു. അതെ
എനിക്ക് റിച്ച് saree ഉണ്ട്. ഇത് നിങ്ങൾക്ക് നഷ്ടം ഒരിക്കലും നഷ്ടമില്ല. ആർക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കാം.
അതെ.
അതും രണ്ട് സാരികൾ കിട്ടുന്ന ഇതിൽ ഫുള്ളായിട്ട് ആ ലീഫിന്റെ അല്ലേ വെറൈറ്റി ആയിട്ട്.
അതിന്റെ മുന്താണി ഒന്ന് കാണിച്ചത് കേട്ടോ. അതെ കണ്ടോ, ആ ലീഫിന്റെ ഫുള്ള് മുന്താണി വർക്ക് വരുന്നതാണ്.
അത് സത്യം പറഞ്ഞ 2000 ആ ഒരു മുകളിലേക്ക് കാണാൻ തോന്നിക്കും സാരികൾ.
റേഞ്ച് വരുന്നതാണ്. അതെ അതെ അതെ
അത്രയും ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
അതെ
എല്ലാത്തിനും ബ്ലൗസൊന്നും കാണിക്കില്ല, ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചാൽ മതി.
അതെ.
നമ്മളിപ്പോ അത് ഓടിച്ചൊന്ന് കാണിച്ചു തരാണ് നിങ്ങൾക്ക് കളർ ചേഞ്ചുകൾ. അപ്പൊ ഇതിലൊക്കെ പാറ്റേൺ ചേഞ്ച് ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് ഈ പ്രാവശ്യം ഇറക്കിയാണ്. അടിപൊളി കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും ഇങ്ങനെ ഇടാം അല്ലേട്ടാ. അപ്പൊ നമുക്ക് മുന്താണി കൊണ്ട് കാണാലോ അവർക്ക്.
ആ ഇങ്ങനെ മുന്താണിയും കണ്ടോ ചേട്ടാ, കണ്ടോ.
നല്ല കളേഴ്സ് അതേപോലെ കേട്ടോ. ഓരോന്നിനും പാറ്റേൺ വ്യത്യാസമായി, ഫ്ലവറായി, നേരത്തെ ലീഫായിരുന്നു കേട്ടോ.
അതെ അതെ. പിന്നെ എന്തുണ്ടോ, നമ്മൾ ഈ കണ്ട സാരിയിൽ നേരത്തെ രണ്ട് ഐറ്റം കാണിച്ചു, ഇത് അതിലും കൂടിയ സാരിയാണ് കേട്ടോ.
അതെ,
ക്വാളിറ്റി കൂടിയതാണ്. അത് നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുമ്പോൾ നന്നായിട്ട് നോക്കിയിട്ടൊന്ന് വിളിക്കും.
ക്വാളിറ്റി കൂടിയുണ്ട് കേട്ടോ. അല്ല, ഇതിന്റെ ഒരു പാറ്റേൺ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ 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 അതെ.
കാരണം ഇത്ര നല്ല പാറ്റേൺസ് ഒന്നും അങ്ങനത്തെ വേറെ കളക്ഷനിൽ കിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല റിച്ച് ആയിട്ട് കൊടുക്കുന്ന ഇതിൽ വരുന്ന പാറ്റേൺ ആണ്.
പിന്നെ അതെ
ഇതേപോലത്തെ കാഞ്ചീപുരം രീതിയിൽ വരുന്നത്. ആഹാ, ഇതും അതേപോലെ നല്ല ഇത് ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്.
ലൈറ്റും ഉണ്ട്. അതെ അതെ അതെ.
ഏത് ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ.
ഇങ്ങനെ നിവർത്താ അതിന്റെ മുന്താണി കണ്ടോ.
കേട്ടോ, നല്ലൊരു കളറല്ലേ, രസമായിട്ട് ഓരോ saree നമ്മൾ എടുത്ത് പറയാനാണ്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ്.
അതെ
അതേപോലെ ഓഫർ ചേട്ടന് മാത്രമേ ഈ ഓഫർ കൊടുക്കാൻ പറ്റുള്ളൂ, അതല്ലാതെ വേറെ ആരും ഇത്ര അധികം ഓഫർ കൊടുക്കില്ല.
അതെ അതെ അതെ
അതേപോലത്തെ ഒരു ഓഫർ തന്നെയാണ്. മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, വേഗം വേഗം വിളിക്കുക. അതേപോലെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം എല്ലാവരും വാങ്ങട്ടെ അല്ല, കാരണം എല്ലാവർക്കും തരാനുള്ളതുണ്ട്.
അതെ എല്ലാവർക്കും അതെ അതെ. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അശ്വിനെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒക്കെ ഒന്നുമില്ലെങ്കിൽ ഷെയർ ചെയ്യുക.
അതെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ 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 അതെ.
എല്ലാവരും വാങ്ങട്ടെ, എല്ലാവർക്കും വാങ്ങാനുള്ള ടൈപ്പ് ഉണ്ട്. യൂണിഫോം ആയിട്ട് നമ്മൾ എടുത്ത് പറയണം, യൂണിഫോം ആയിട്ടും ചോദിക്കാം. കാരണം നല്ല റേറ്റ് കുറവ്. ഇതൊക്കെ ജസ്റ്റ് ഒരു സാരിക്ക് ഏകദേശം 600 സംതിങ് മാത്രമേ വന്നുള്ളൂ അല്ലേ?
നമ്മൾ പറഞ്ഞ 2000-ന് മുകളിൽ വരുന്ന സാരിയാണ്.
അതെ,
അപ്പൊ നമ്മൾ തരണത് വെറും 600 സംതിങ്ങേ വരുന്നുള്ളൂ,
അത് അത്ര തന്നെ രണ്ട് സാരിക്ക് 1230.
1230.
കാശ് കുറവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരികളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ രണ്ടാൾ കൂടി ഷെയർ ചെയ്ത് വാങ്ങിച്ചൂടാ.
അത് പിന്നെ എന്നിട്ടോ ഇനി വരാൻ പോണത് ഓണം ഫംഗ്ഷനൊക്കെ വരാൻ പോകുന്നതാണ്.
അതെ,
ഈ ഓഫറൊന്നും നിങ്ങൾക്ക് അപ്പം കിട്ടിയെന്ന് വരില്ല, 2 ദിവസം കൊണ്ട് തീരും.
ഇത് 2 ദിവസം കൊണ്ട് തീരും. ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാ വാങ്ങാത്ത?
അതെ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിച്ചോളൂ.
വെച്ചാലേ ചില കടക്കാരൊക്കെ വേഗം തന്നെ വാങ്ങിച്ചു വാങ്ങിച്ചുകൊണ്ടു വിളിക്കണ്ടില്ല.
അല്ല, അതിപ്പോ ഒരുവിധം ഷോപ്പുകാരൊക്കെ വിളിക്കണ്ടേ.
കാരണം വെച്ചാൽ ഇതൊക്കെ അവരവിടെ കൊണ്ടുപോയിട്ട് 2000 രൂപ വിറ്റാലും ലാഭമല്ലേ.
അതെ അതെ
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വേഗം നിങ്ങളുടെ അടുത്തേ പറയുള്ളൂ, നിങ്ങൾ മിസ്സാക്കരുത്. നിങ്ങൾ ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും വിലപ്പെട്ടതാണ്.
അതെ അതെ.
ഇതൊക്കെ അവരൊക്കെ വാങ്ങിച്ചിട്ട് പോകും.
ഇതിന്റെ കളർ കണ്ടോ, ഒരു വെറൈറ്റി കളറല്ലേ?
നിങ്ങൾ ഇത് നല്ല രസമല്ലേ?
ആ അതങ്ങൾ നോക്കി നോക്കൂ, ഇതിന്റെ കളർ കണ്ടോ?
പിന്നെ പറഞ്ഞാൽ എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസും കണ്ടോ. ഇതിന്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അതൊക്കെ ഈ 1230 കിട്ടുന്നില്ല.
അതെ കിട്ടുന്നുള്ളത്.
എന്ത് രസാ. അതില് രണ്ട് saree അടിപൊളി ഓഫർ, ഒന്നും പറയാല്ലേ പറയില്ലേ.
അതെ
അതുപോലെ കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ തന്നെയാണ്.
അതെ
അപ്പൊ ഇതിന്റെ നമ്മൾ കുറച്ച് എടുത്തു വെച്ചിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എടുത്ത് തീരില്ല.
അതെ. അല്ല, കളർ ചേഞ്ചുകളുണ്ട്. ഇപ്പൊ നമ്മളെ ഇപ്പൊ 2-3 ഐറ്റം കാണിച്ചു കഴിഞ്ഞാൽ ഇതല്ലാത്തുമ്പോഴേക്കിനി
നമ്മളെല്ലാം എടുത്തു വെച്ചപ്പോ കുറച്ച് കളർ ചേഞ്ച് കുറഞ്ഞു പോയി, അത്രേ
അതെ അതെ, കളറുണ്ട് കേട്ടോ, വിളിച്ചാൽ മതി. നിങ്ങൾ താഴെ കാണുന്ന വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കളറും നിങ്ങൾ നോക്കി ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം.
എല്ലാ കളേഴ്സും ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവർ ഒരു മടിയില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാണിച്ചു.
അതെ അതെ,
അതിന് വേണ്ടി മാത്രമായിട്ട് സ്റ്റാഫിന് വേറെ അഡീഷണൽ വെച്ചിട്ടുണ്ട്.
സ്റ്റാഫിനെ സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ്. അവർക്ക് വേറെ ഒരു വർക്കുമില്ല. നിങ്ങളെ നിങ്ങളുടെ കോൾ കാത്തിരിക്കുകയാണ്.
ഓൺലൈൻ മാത്രം. അതെ,
അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ വീഡിയോ വിളിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും. അത് എല്ലാ കളറും ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം.
സെലക്ട് ചെയ്തിരിക്കാം, മിസ്സാക്കാണ്ട് വേഗം വേഗം പർച്ചേസ് ചെയ്യാം.
അതെ അതെ. പിന്നെ എന്തുണ്ടോ, നമ്മുടെ ഈ ഷോപ്പിലേക്ക് വരുമ്പോൾ പലരും പറയാറുണ്ട് എവിടെയാണ് കറക്റ്റ് എന്നുള്ളത്. ഇത് ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുമ്പോൾ തിരുവില്വാമലെത്തണം.
കറക്റ്റ് ലൊക്കേഷൻ കൂടി പറഞ്ഞു കൊടുത്തേട്ടാ.
അതേപോലെ കോഴിക്കോട് ഒറ്റപ്പാലം ഈ പെരിന്തൽമണ്ണ വരുന്നവരെല്ലാം തിരുവില്വാമല എത്തിയിട്ട് വരാൻ പറ്റുള്ളൂ.
അതെ, അവരൊറ്റപ്പാലം കൂടി കയറി വരും.
ഒറ്റപ്പാലം കേടി വരും.
ആ,
അപ്പൊ തിരുവില്വാമല എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പിലേക്കുള്ളത്.
കൂത്താമ്പുള്ളിയാണ് നമ്മുടെ കറക്റ്റ് സ്ഥലം, തിരുവല്ലാമലയാണ്.
kuthampully, അതെ കറക്റ്റ് kuthampully. അത് പഴശ്ശിരാജ സ്കൂളുണ്ട്. സ്കൂളെന്ന് ചോദിക്കുമ്പോൾ വെറും സ്കൂളും ചോദിക്കരുത്, പഴശ്ശിരാജ സ്കൂള് പ്രത്യേകം നിങ്ങൾ ചോദിക്കണം. ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവിടെ തന്നെ ഇറക്കി വിടും. നമ്മുടെ പഴശ്ശിരാജ സ്കൂളിന്റെ എൻട്രൻസ് എന്ന് രണ്ടാമത്തെ ഷോപ്പാണ്, മാറിപ്പോയത്.
അതെ,
DSM ഷോപ്പിന്റെ പേര് DSM handlooms, രണ്ടാമത്തെ ഷോപ്പ് വെച്ചിട്ടുണ്ട്.
അതെ, DSM. അതെ, നമ്മുടെ സ്ക്രീനിലും വെച്ചിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് സ്പെല്ലിംഗ് നോക്കാം.
ചിലർക്ക് മനസ്സിലാവിച്ചിട്ടാണ് പറയണത്.
അതെ,
ഒന്നും കൂടി പറയാം, DSM. Okay, വിളിച്ചാൽ മതി.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ
എല്ലാ ഇതുകളും നിങ്ങൾക്ക് പറഞ്ഞുതരും. വേണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഒക്കെ ഇട്ട് തരും.
അതെ, ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കോൾ, അത് മതി, അത്രേ ഉള്ളൂ.
തെറ്റി കയറണ്ട. കാരണം വെച്ചാൽ അതെ
ആ കോളോട് ഞങ്ങൾ തിരിച്ചു വിളിക്കും. വേണമെങ്കിൽ കോൾ വിളിച്ചാൽ ഞങ്ങൾ തിരിച്ചുണ്ടാവും.
അതെ, ഒരു മിസ് കോൾ അടിച്ചാൽ മതി. അപ്പൊ ഇത്ര ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പ് രാവിലെ ഒരു 9:30-ക്ക് ശേഷമാണ് ഷോപ്പ് ഓപ്പൺ ആവുക.
ഷോപ്പ്
6 മണി വരെ ഉണ്ടാവാറുണ്ട്. ചില ദിവസം തിരക്കുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യാറുണ്ട്.
കാരണം വെച്ചാൽ ഇത് നമ്മുടെ സിറ്റി പോലല്ല, ഒരു ഗ്രാമമാണ്, നല്ലൊരു ഗ്രാമമാണ്.
അതെ അതെ, ഒരു ഗ്രാമാണ്. അതെ അതെ അതെ
അപ്പൊ ആ ഒരു ഗ്രാമത്തില് അധികം നേരം ഉണ്ടാവില്ല. മാക്സിമം ഒരു 6, 6:30 അതിനുള്ളിൽ ഏകദേശം എല്ലാവരും ഇവിടുന്ന് പോകും.
അതെ അതെ
കാരണം പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ ആ ഒരു ടൈം ഉണ്ടാവുള്ളൂ.
അല്ല, അതിന് വേണം നിങ്ങൾക്ക് ആവശ്യമുള്ളവര് നിങ്ങൾ ഒരു വോയിസ് കോൾ ഇട്ടാൽ മതി.
അതെ, അല്ല നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് വിളിക്കുക, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തുറന്നിരിക്കും.
അതെ, വിളിച്ചാൽ മതി. അതെ, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ സമയം വിഷയമല്ല.
അതെ,
നിങ്ങൾ 9 മണിക്ക് വരാന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും.
വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ കേട്ടോ, അതിലൊരു സംശയം.
അപ്പൊ അത് വിളിക്കുക, അതായത് ഡയറക്റ്റ് വരുന്ന ആൾക്കാർക്കാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ അതിനു വേണ്ടിയൊക്കെ വിളിക്കുക. അപ്പൊ ഇതേപോലെ നല്ല നല്ല കളക്ഷൻസും അടിപൊളി ഓഫറുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വേഗം വേഗം എത്തും.
ഇനി അടുത്ത സർപ്രൈസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കൊടുക്കാം.
അതെ, ഇനി വരാൻ നിൽക്കുന്നുണ്ട്, അതായത് എല്ലാം കൂടി പൊട്ടിക്കണ്ടല്ലോ അല്ലെ?
ഇപ്പൊ ഉള്ള ഇനി വരാൻ നിൽക്കണ്ടേ, അതല്ലോ, ഈ എല്ലാം പൊട്ടിക്കണ്ട. അതെ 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 അതെ.
അപ്പൊ വെയിറ്റ് ചെയ്യുക. ഇനിയും അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ബൈ. ഓക്കെ.